Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടുക്കളയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പണികളൊക്കെ ഒതുക്കി വെച്ചിട്ടാണ് കുളിക്കാൻ പോയത്. കുളി കഴിഞ്ഞ് വന്നിട്ടാണ് വീഡിയോ എടുക്കാൻ നിന്നത്. അപ്പോൾ ഇതാ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ റേഷനരി ഞാൻ തിളപ്പിച്ചിട്ട് റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ കുറച്ച് കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചിട്ടാണ് ഇപ്പോൾ കുളിക്കലുള്ളത് കേട്ടോ. ആദ്യമൊക്കെ കുളി കഴിഞ്ഞിട്ടായിരുന്നു അടുക്കളയിൽ കയറിയിരുന്നത്. ഇപ്പോൾ വിചാരിക്കും കുറച്ചങ്ങോട്ട് ഒതുക്കിയിട്ട് കുളിക്കാൻ വിചാരിക്കും. ഓരോ ദിവസം എന്താ തോന്നുന്നത് അതേപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ഉണക്കമീൻ ഉണ്ടായിരുന്നേ, മുള്ളമീനും അതേപോലെ തന്നെ മുള്ളെന്നാണ് ഞങ്ങൾ പറയില്ല കേട്ടോ. അതുപോലെ കുറച്ച് മത്തി, ഉണക്കമത്തി ഉണ്ടായിരുന്നു, അത് നന്നാക്കി വെച്ചിട്ടുണ്ട്. തലേ ദിവസം കുറച്ച് അയിലമീൻ കിട്ടിയിരുന്നു, അത് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തേങ്ങ അരച്ച് കറി വെക്കണമെന്ന് വിചാരിച്ചിട്ട് അയിക്കിതാ ഉള്ളിയും തക്കാളിയും അതേപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നാളികേരം പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ചിരവണം. അതേപോലെ എനിക്ക് വറവിട്ട് കൊടുക്കാനുള്ള ചെറിയ ഉള്ളിയൊക്കെ നന്നാക്കി വെച്ചു കേട്ടോ. ശരിക്കും നമ്മൾ തലേ ദിവസമൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇപ്പം എനിക്കിങ്ങനെ ഈ പോക്ക് തുടങ്ങിയപ്പോൾ അങ്ങനെ തോന്നലുണ്ട് കേട്ടോ. ആദ്യം അങ്ങനെ തോന്നിയിരുന്നില്ല, നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുകയല്ലേ, അപ്പോൾ പിന്നെ അതൊന്നും തോന്നിയിരുന്നില്ല. ഇപ്പോൾ ഈ ഒരു കച്ചവടത്തിന് പോകുകൊണ്ട് എനിക്ക് തോന്നലുണ്ട് തലേ ദിവസം നന്നാക്കി വെച്ചാൽ നല്ലതാണെന്നുള്ളത്. പക്ഷേ എങ്കിൽ കഴിയണില്ല കേട്ടോ. തലേ ദിവസമാണെങ്കിലും നമുക്ക് പണികൾ തന്നെയല്ലേ. അപ്പോൾ പിന്നെ അത് നേരെയാക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ വിചാരിക്കും ഈ പണികളൊക്കെ ഒതുക്കി വെച്ചിട്ട് വേഗം കിടക്കുക എന്നുള്ളത്. എന്തായാലും കിടക്കാൻ പത്ത് മണി കഴിയും കേട്ടോ എങ്ങനെയൊക്കെയാണെങ്കിലും. അപ്പോൾ ഇതാ നമ്മൾ റേഷനരി വെന്തു കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ മറ്റേ അരി അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം തിളച്ചിട്ടാണ് റൈസ് കുക്കറിലേക്ക് വെക്കലുള്ളത്. അത്യാവശ്യം നല്ല വേവുള്ള അരിയാണ്. അപ്പോൾ മൺചട്ടിയിൽ മീൻകറി വെക്കാൻ വിചാരിച്ചിട്ട് ചട്ടിയൊക്കെ മുകളിൽ നിന്ന് അങ്ങോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മൺചട്ടിയിൽ നമ്മൾ എന്ത് വെച്ചാലും നല്ല ടേസ്റ്റാണല്ലേ. പക്ഷേ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ അലുമിനിയം ചട്ടിയിലോ അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിന്റെയിലൊക്കെയാണ് കൂടുതലും ഉണ്ടാക്കുക. ഈ ഒരു മൺചട്ടി എടുക്കാൻ എല്ലാവർക്കും മടിയാണ്. ശരിക്കും അത് ചൂടായി കിട്ടാനും കുറച്ച് സമയം വേണം. പക്ഷേ ചൂടായി കിട്ടിയാലോ നല്ലതാണ് കേട്ടോ, നല്ലോണം ചൂട് നിൽക്കും. അപ്പോൾ എന്തായാലും ഇന്ന് തേങ്ങ അരച്ചിട്ട് മൺചട്ടിയിലാണ് മീൻ കറി വെക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നിട്ട് തേങ്ങ ചിരവുകയാണെങ്കിൽ നമ്മളെ ചോറൂറ്റലും നടക്കും, ഇതേപോലെ തേങ്ങ ചിരവിലും നടക്കും കേട്ടോ. ഈ ഒരു ചിരവ് ആദ്യം എനിക്കൊരു സുഖം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഏതായാലും ഇത് ശീലമായിട്ടോ. അങ്ങനെ നാളികേരമൊക്കെ അരയ്ക്കാൻ വേണ്ടിയിട്ട് അവിടെ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ മുന്നേ ആയിട്ട് ഇതാ മൺചട്ടിയിൽ നമ്മൾ ഹോട്ടലിലൊക്കെ വെക്കണ ഒരു മീൻ കറിയില്ലേ, ആ ഒരു ടേസ്റ്റിലാണ് വെക്കണത് കേട്ടോ. ഹോട്ടലിലൊക്കെ ചെല്ലുമ്പോൾ ഒരു മീൻ കറി കിട്ടുമല്ലോ, അത് നല്ല ടേസ്റ്റാണല്ലോ. അതിങ്ങനെയാണ് വെക്കലുള്ളത്. നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ളതല്ലേതും ചട്ടിയേക്കാണ്ട് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി, ഇഞ്ചി, അതേപോലെ സവോള, പച്ചമുളക്, തക്കാളി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പുളിയില്ലേ അതും കൂടി പിഴിഞ്ഞൊഴിച്ചു. അതിന് ശേഷം അതിലേക്ക് ഇതാക്കണേ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് ഒക്കെ ഒന്ന് കലക്കി എടുത്തു കേട്ടോ.
ഞാനിവിടെ വാളംപുളിയാണ് ചേർത്തിട്ടുള്ളത്. ഞങ്ങൾക്കിവിടെ കൂടുതലും ഇഷ്ടം അതാണ്. അപ്പോൾ കുടംപുളി ഉപയോഗിക്കുന്നവർ അതിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒക്കെ ഒന്ന് കലക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അടുപ്പത്തേക്ക് വെക്കണം. അപ്പോഴേക്കും ഇതാക്കണ രണ്ട് പാത്രം കഴുകാണ്ടായിരുന്നു, അതൊന്ന് കഴുകി വെച്ചു. അപ്പോൾ നമ്മൾ എടുക്കുന്ന പണികളിങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പണികളൊക്കെ തീരും കേട്ടോ. പിന്നെ വൃത്തിക്ക് പണി എടുക്കുകയും ചെയ്യുക. നമ്മൾ ഈ ഒരു അടുപ്പിന്റെ സൈഡിൽ കൂടെ വീതനയുമ്പോൾ കൂടെ ആകെ പാത്രങ്ങൾ പരന്ന് കഴുകാനുള്ളതും കഴുകാല്ലാത്തതും ഒക്കെ കിടക്കുമ്പോൾ അമ്മക്ക് തന്നെ ഒരു മടുപ്പാവും കേട്ടോ. ഏതേത് പണിയെടുത്താലും തീരൂല്ല. അപ്പോൾ ഏതായാലും ചോറൂറ്റിലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ വേവുള്ള അരി അതിലേക്ക് വെക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളത്തിന്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിറച്ച് വെള്ളത്തോട് കൂടി തിളപ്പിച്ചിട്ട് അതിലേക്ക് വെക്കുകയാണെങ്കിൽ പിന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ചും കൂടിയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് വെട്ടി തിളക്കട്ടെ. അപ്പോൾ അതിന്റെ മുന്നേ ആയിട്ട് നമ്മൾ ആദ്യം ഊറ്റിയെടുത്ത ആ ചോറിന്റെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതൊന്ന് കാടിയിൽ കൊണ്ടുപോയി ഒഴിക്കുകയാണ് കേട്ടോ. ഏതായാലും നമ്മൾ ആ ചോറിക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്താലേ അപ്പോൾ അത് നല്ലോണം തിളക്കട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഈ വെള്ളം കാടിയിൽ കൊണ്ടുപോയി ഒഴിച്ച് ആ ഒരു പാത്രം കഴുകി വെക്കാമല്ലോ. നമ്മളവിടെ ദിവസവും പശുള്ളൊരു ചേച്ചിയുണ്ട് ഇവിടെ തൊട്ടടുത്ത്. അപ്പോൾ ആ ചേച്ചി വന്ന് കാടി വെള്ളം കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ പാല് വാങ്ങിക്കലുള്ളത്. അപ്പോൾ നമ്മൾ പാലിങ്ങനെ വാങ്ങിക്കുമ്പോൾ കുറേ കൂട്ടുകാർ കുറേ മുന്നത്തെ വീഡിയോയിൽ പറയണ കേട്ടിരുന്നു, അവർക്കൊക്കെ ഇങ്ങനത്തെ പാല് കിട്ടൂല, കവർ പാല് മാത്രമേ കിട്ടുള്ളൂ എന്നുള്ളത്. കവർ പാലിനും ഈ ഒരു നമ്മളെ വീട്ടിൽ നിന്ന് വാങ്ങണ പാലിനുമായിട്ട് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ടേസ്റ്റിന് നല്ല മാറ്റമുണ്ട്. പിന്നെ കട്ടിക്കായാലും നല്ല മാറ്റമുണ്ട് കേട്ടോ. പാക്കറ്റ് പാലിന് കുറച്ച് കട്ടി കൂടുതലാണ്, ഇതിന് അത്രത്തോളം കട്ടി ഉണ്ടാവില്ല. പക്ഷേ കൂടുതലായിട്ടും നല്ലത് നമ്മൾ വീടുകളിൽ നിന്ന് വാങ്ങിക്കുന്നതല്ലേ. പിന്നെ എല്ലായിടത്തും ഒന്നും ഇപ്പോൾ പശുക്കളൊന്നും ഇല്ലല്ലോ, കൂടുതലായിട്ടും പാക്കറ്റ് പാൽ തന്നെയല്ലേ കിട്ടാനുള്ളത്. അപ്പോൾ എന്തായാലും ആ ഒരു ചോറ് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചു. പിന്നെ ഇതാക്കണ നാളികേരം അരയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി നാളികേരം വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ മീൻകറീന്റെ ആ കൂട്ട് ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് ഇതാക്കണം നമ്മൾ ആ മീനൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മീൻകറി ഉണ്ടാവില്ല, അപ്പോൾ പിന്നെ ഈ ഒരു മീനും കൂടി വറുത്ത് വെക്കാൻ വിചാരിച്ചു. അപ്പോൾ കുറച്ച് മുള്ളനും അതേപോലെ ഉണക്കമത്തിയും കൂടിയാണ്. ഇവിടെ ഇങ്ങനെ വറക്കണത് നല്ല ഇഷ്ടമാണ് കേട്ടോ. പണ്ടൊക്കെ ഇങ്ങനെയല്ലേ കൂടുതലായിട്ടും വറുത്തിരുന്നത്, ഇപ്പോഴല്ലേ മസാലകളൊക്കെ ചേർത്ത് വറക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതിലേക്ക് പച്ചമുളക് നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പച്ചമുളക് നമ്മൾ ചോറിനുന്ന സമയത്ത് കടിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോഴും ഇങ്ങനെയൊക്കെ മീൻ വറക്കുന്ന ആൾക്കാരുണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇഷ്ടമാണ്. ഇടയ്ക്ക് മുളകും മഞ്ഞളും തേച്ചിട്ട് അങ്ങനെയും വറക്കും, ഇല്ലെങ്കിൽ നമ്മളെ ഉണക്കമീനിൽ കുരുമുളകൊക്കെ ചേർത്ത് വറുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പക്ഷേ പണ്ടത്തെ ആൾക്കാർക്ക് എപ്പോഴും കൂടുതലും ഇഷ്ടം ഇങ്ങനത്തെ ഇങ്ങനെ കഴിക്കാനാവും കേട്ടോ. ഇവിടെ അമ്മ മത്തി കണ്ടപ്പോൾ തൊട്ട് പറയുന്നുണ്ടായിരുന്നു ചുട്ട് തിന്നാൻ പൂതിയാവുന്നുണ്ട് എന്നുള്ളത്. പണ്ടൊക്കെ മീൻ ചുടുമായിരുന്നല്ലോ. ഈ ഒരു രണ്ട് ഉണക്കമീനും ഇവിടെ അച്ഛയ്ക്കും അമ്മയ്ക്കുമാണ് കേട്ടോ കൂടുതലും ഇഷ്ടം. ബാക്കി എല്ലാവർക്കും അത്ര അങ്ങോട്ട് ഇഷ്ടമൊന്നുമില്ല. പിന്നെ നല്ലോണം മുരിച്ചിൽ വറുത്തിട്ടുണ്ടെങ്കിൽ, നല്ലോണം മുരിഞ്ഞ് വറുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കും കേട്ടോ, അല്ലാതെ തിന്നാൻ മടിയാണ്. അപ്പോൾ അമ്മ ഏതായാലും നീച്ച് വന്നപ്പോൾ ഈ പയറ് പൊട്ടിക്കാത്ത കണ്ടപ്പോൾ ഞാൻ പൊട്ടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് അമ്മ അങ്ങനെ പയറ് പൊട്ടിക്കാൻ തന്നതാണ് കേട്ടോ. മുറ്റടിക്കൽ പിന്നെ ആക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പയറ് പൊട്ടിച്ചെടുക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് ഞാൻ നാളികേരമൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് പൂളയാണ് കേട്ടോ ചായക്ക് കടി. തലേ ദിവസം അച്ഛൻ കുറച്ച് പൂള കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ പൂളയും മീൻകറി ആയിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം, എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്.
അങ്ങനെ ഞാനിതാ സിങ്കിലിട്ടിട്ടാണ് പൂളയൊക്കെ നന്നാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ സിങ്കിലിട്ട് നന്നാക്കി എടുക്കണത് കൊണ്ട് കൂട്ടുകാരൊന്നും പറയാൻ നിൽക്കണ്ട. സിങ്കൊക്കെ നമ്മൾ വൃത്തിയിൽ സൂക്ഷിച്ച് കൊണ്ടു നടക്കുന്ന സ്ഥലമാണ്, നമ്മൾ പാത്രം കഴുകുന്ന സ്ഥലമല്ലേ. അപ്പോൾ അത് എത്രത്തോളം വൃത്തിയാക്കാൻ പറ്റുമോ അത്രയും വൃത്തിയിൽ കൊണ്ടു നടക്കുന്നതാണ്. അപ്പോൾ എനിക്ക് ഓരോ എളുപ്പങ്ങളാണ് കേട്ടോ. ചിലപ്പോൾ ഇവിടെ നിന്ന് നന്നാക്കുമ്പോഴാവും എളുപ്പം തോന്നുക, അല്ലെങ്കിൽ അപ്പുറത്താവും, അല്ലെങ്കിൽ പുറത്തേക്ക് കൊണ്ടുപോകും. എങ്ങനെയൊക്കെയാണോ തോന്നുക അതുപോലെയൊക്കെയാണ് ചെയ്യുക കേട്ടോ. എന്തായാലും പൂളയൊക്കെ നന്നാക്കി എടുക്കുകയാണ്. അപ്പോൾ മീൻകറി നല്ലോണം വെട്ടി തിളച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വേണം നമ്മൾ ഇപ്പോൾ ഈ തക്കാളിയും ഉള്ളിയൊക്കെ ഒന്ന് ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ സമയത്ത് മീൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഒരുപാട് മീനൊന്നുമില്ല കേട്ടോ, മീനൊരു ടേസ്റ്റിന് മാത്രം മതി. അപ്പം അതിന് ഒരു അഞ്ചാറ് കഷ്ണം മീൻ എടുത്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അയിലയാണ് കേട്ടോ. ശരിക്കും മത്തിയാവണം നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മളെ പൂളയ്ക്കൊക്കെ മീൻ കറി മത്തിയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് ഇതാക്കണം നമ്മളെ മീനൊക്കെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ മീൻകറി ആവുകൊണ്ടേ പൂളയ്ക്കായാലും അതേപോലെ ചോറിക്കായാലും രണ്ടൊന്ന് കാര്യമായി കേട്ടോ. അപ്പോൾ രണ്ടേക്കും കൂടി ഒരു കറി മതിയല്ലോ. മറ്റേ ചായക്കടി ഉണ്ടാക്കുമ്പോൾ അതിക്ക് വേറൊരു കറി, ചോറിക്ക് വേറൊരു കറി, അങ്ങനെയാകുമ്പോൾ നമുക്ക് കുറേ പണികളുണ്ടാവും. അപ്പം ഇന്ന് ഒരു കറി ലാഭമുണ്ട് കേട്ടോ. അങ്ങനെ ഏതായാലും പൂളയൊക്കെ കൊത്തി നുറുക്കി ഞാൻ ഗ്യാസമ്മ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്യാസമ്മ വെച്ചപ്പോൾ ഞാൻ നമ്മളെ നടുക്കിലെ കലത്തിലെ വെള്ളം തിളച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊഴിച്ചിട്ടാണ് പൂളിട്ട് കൊടുത്തത്. എന്നാൽ പിന്നെ വേഗം തിളച്ചോളുമല്ലോ. അതിൻ്റെ ഇടയ്ക്ക് ഈ പാലൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ചായക്ക് വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതാകണേ മീൻ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അരപ്പൊക്കെ ഒഴിച്ച് ജസ്റ്റ് ഒന്നുകൊണ്ട് തിളപ്പിക്കും കേട്ടോ. ചിലർ മീനും അരപ്പും എല്ലാം കൂടി ഒപ്പം വെക്കും. എൻ്റെ അമ്മ അങ്ങനെ വെക്കില്ല കണ്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ ഞാനിവിടെ എങ്ങനെയാണ് ചെയ്യലുള്ളത്. അപ്പം ഇനി ഒരു ദിവസം മാങ്ങ ഇട്ടിട്ട് കറി വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. നല്ല പച്ചമാങ്ങ കിട്ടിയാൽ മീൻ കറി ഒന്ന് വെച്ച് നോക്കണം. ഞാൻ കുറേ മുന്നേ വെച്ചതാണ് കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് എനിക്കറിയില്ല. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ അതാ നമ്മളൊന്ന് വറവിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഉലുവ ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഇങ്ങനെ വറവും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ മീൻ കറിക്ക്. അപ്പോൾ ഞാനിവിടെ എപ്പോഴും ഉള്ളി ഇങ്ങനെ മൂപ്പിച്ചെടുക്കുന്ന സമയത്ത് നല്ലോണം കളറ് മാറ്റിയെടുക്കും കേട്ടോ. അവിടെ അമ്മ എപ്പോഴും പറയും അതിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ കുറച്ച് കളറ് മാറണം. ചിലർ ഈ ഉള്ളി അതിലിട്ടുങ്ങാണ്ട് വഴറ്റിയിട്ട് വേഗം കറിയിക്കേണ്ട ഒഴിക്കണ കാണാം. അതിലേറെ ഒന്നുകൂടിയും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഉള്ളി ഒന്ന് മൂപ്പിച്ചിട്ട് ഒഴിക്കുകയാണെങ്കിൽ. അങ്ങനെ ഏതായാലും തേങ്ങ അരച്ചിട്ടുള്ള ഹോട്ടൽ സ്റ്റൈൽ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാ അതേ ചീനച്ചട്ടി തന്നെ വീണ്ടും ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പയറുപ്പേരി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പയറ് മെഴുക്ക് പുരട്ടി എന്നൊക്കെ ഓരോരുത്തർ പറയില്ല, നമ്മളോട് ഉപ്പേരിയാണ് എല്ലാത്തിനും പറയുക. അപ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. പിന്നെ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി കൂടിയും ചേർത്തു. അതൊന്ന് മൂത്ത് വന്നപ്പോൾ ഒരു സവോളേൻ്റെ പകുതിയും അതുപോലെ കുറച്ച് പച്ചമുളകും ചേർത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്നങ്ങോട്ട് വാട്ടിയെടുക്കണുള്ളൂ കേട്ടോ, ഒരുപാട് വാടൊന്നും വേണ്ട. അപ്പോൾ പയറിങ്ങനെ ഉപ്പേരി വെക്കണേൽ വലിയ ഉള്ളി ചേർത്ത് കൊടുക്കണതും ചെറിയ ഉള്ളി ചേർക്കണതൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് അങ്ങനെ ചേർത്ത് കൊടുത്താൽ. പിന്നെ ചിലർ ഇതിൽ വറ്റൽമുളക് ചതച്ചിട്ട് ചേർക്കണ കാണാം കേട്ടോ. അത് ഞാനൊരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്തപ്പോൾ എനിക്കത് വലിയൊരു ടേസ്റ്റ് തോന്നിയില്ല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ തന്നെ ചെയ്യണത്. ഞാൻ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട് അങ്ങനെ ചെയ്യണത്, പക്ഷെ അതെനിക്ക് അത്രയൊരു ടേസ്റ്റ് തോന്നിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഞാൻ പയറതിലേക്ക് ഇട്ട് കൊടുത്ത് ഉപ്പും ചേർത്ത് വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതാ പൂളയിൽ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ലോണം വേവിച്ചെടുത്തിട്ടുണ്ട്. വെന്ത പൂള ഇതാക്കണ വെള്ളം ഊറ്റിയെടുത്തു കേട്ടോ. അപ്പോൾ സിങ്കിലേക്ക് ഇതുപോലെ തിളച്ച വെള്ളം ഒഴിക്കുന്ന സമയത്ത് ടാപ്പ് തുറന്നിടണം കേട്ടോ, ഇല്ലെങ്കിൽ നല്ല പണി കിട്ടും നമുക്ക്. ചിലരെ വീട്ടിലൊക്കെ ഇതുപോലെ ചെയ്തിട്ട് സിങ്കിൻ്റെ അടിയത്തെ ആ പൈപ്പ് ഇങ്ങോട്ട് ഉരുകിയത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ആവാതിരിക്കാൻ ഇങ്ങനെ വെള്ളം തുറന്ന് വിട്ടാൽ മതിയല്ലോ. അപ്പോൾ ഞാനിങ്ങനെയൊക്കെ ചെയ്യലുണ്ട്. പിന്നെ നമ്മൾ ചൂടുവെള്ളം ഒഴിക്കണത് എപ്പോഴും നല്ലതാണ് സിങ്കിൽ. അപ്പോൾ ആ പൂളയ്ക്ക് നടുക്കിലേക്ക് ഞാൻ അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാന്താരിയും അതുപോലെ വെളുത്തുള്ളിയും നാളികേരം കൂടിയും ചതച്ചതും കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്തിട്ട് ഒന്ന് ആവി കയറ്റിയെടുത്തു. അതിന് ശേഷം ഇതാക്കണേ എല്ലാതും കൂടെ കൂട്ടി യോജിപ്പിച്ച് നല്ലോണം ഒന്ന് കുത്തി ഉടച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് ഒരുപാട് കുത്തി ഉടയ്ക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. നല്ല പൂളയാണ് കേട്ടോ, നല്ല നെയ്യ് പോലെ വെന്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ചിങ്ങനെ ലൂസായിരിക്കണേ പൂളയാണ് ഇഷ്ടം കേട്ടോ. ഇതിൽ ഞാനൊരു ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തിരുന്നു, ചൂടുവെള്ളം. അതുകൊണ്ടാണ് ഇങ്ങനെ ലൂസായത്. ചിലർക്ക് നല്ല കട്ടിക്കാവും ഇഷ്ടം അല്ലേ, മുറിച്ച് മുറിച്ചെടുക്കണ ആ ഒരു രീതിക്കാവും ഇഷ്ടം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇഷ്ടം, അതുകൊണ്ട് ഇങ്ങനെ ചെയ്യണം കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളും രീതികളൊക്കെ അല്ലേ. അങ്ങനെ പൂള വേവിക്കലും കറി വെക്കലും ഉപ്പേരി വെക്കലൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം ഇതാക്കണേ അടുപ്പൊന്ന് ഒഴിഞ്ഞതല്ലേ, അപ്പോൾ ഇനി അട വേവിക്കാനുള്ള വെള്ളമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുടിവെള്ളം ഞാൻ തലേ ദിവസം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ആ ഒരു മരുന്നിട്ടിട്ടാണ് തിളപ്പിക്കൽ കേട്ടോ. മരുന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ദാഹശമനി ഇല്ലേ, അതിനിവിടെ അമ്മ മരുന്നെന്ന് പറയുന്നത് കേട്ടിട്ടാണ് എനിക്കത് വേഗം വരുന്നത്. ആ ദാഹശമനി ഇട്ട് കൊടുത്തിട്ടാണ് തിളപ്പിക്കലുള്ളത്, അല്ലെങ്കിൽ നമ്മളൊന്നും ഇട്ട് കൊടുക്കലില്ല. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് ഏട്ടന് ഇങ്ങനെ ഒരു പൂതി. അപ്പോൾ ഞാൻ ഇന്നാളൊരു പാക്കറ്റ് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ആ വെള്ളം തലേ ദിവസം തിളപ്പിച്ചേക്കും, എന്നാൽ പിന്നെ രാവിലേക്ക് തണുത്തോളുമല്ലോ. അപ്പോൾ അതെല്ലാവരുടെ കുപ്പിയിലും ആക്കി വെച്ച് അങ്ങനെ അടുക്കളയിൽ ഒന്നും അങ്ങോട്ട് ഒതുക്കി പെറുക്കി വെച്ചിട്ട് ഇതാക്കണം. ഞാൻ വേഗം മുറ്റടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ മുറ്റം അമ്മയ്ക്ക് അടിക്കാൻ ഊരവേദന ശരിക്കും കൊണ്ട് മാറണുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് കുറച്ചൊക്കെ അമ്മയ്ക്ക് അടിക്കാൻ വയ്ക്കുള്ളൂ. അപ്പോൾ ഞാനും കൂടി അങ്ങോട്ട് ഇറങ്ങി. നമ്മളവിടെ നേരത്തെ മുറ്റടിക്കാൻ ഇറങ്ങിയിട്ടില്ലെങ്കിൽ നല്ല പണി കിട്ടും കേട്ടോ. ഈ റബ്ബറൊക്കെ പോയതിന് ശേഷം നല്ല വെയിലാണ്. ഇപ്പം തന്നെ കൂട്ടുകാർക്ക് കാണുമ്പോൾ മനസ്സിലാവണില്ലേ, വെയിലായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്ന രാവിലെ തന്നെ വേണം നമ്മൾ മുറ്റടിക്കാൻ ഇറങ്ങാൻ. അപ്പോൾ അമ്മയ്ക്ക് വയ്ക്കുന്ന സമയത്തൊക്കെ അമ്മ വേഗം ഇതിനുണ്ട് ഇറങ്ങലാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസമായി ഇതിനിറങ്ങാൻ പറ്റായിട്ട്. എന്നാലും ചൂലെടുത്ത് ഇങ്ങനെ ഇറങ്ങും കേട്ടോ, നിന്നടിക്കാന്നൊക്കെ പറഞ്ഞാണ്ട് കുറേ സ്ഥലമല്ലേ നമുക്ക് അടിക്കാൻ. അപ്പോൾ അനുമോളെ വിളിക്കണം, എന്നാൽ പിന്നെ ഓളങ്ങനെ അടിച്ചു വാരിക്കോളും. അടിച്ചു വാരിയ മാത്രം പോരാ, ഇപ്പോൾ തീ കത്തിക്കും കൂടിയും വേണം കേട്ടോ. നല്ലോണം ചമ്മലുണ്ട് നമ്മളെ വീടിൻ്റെ ബാക്ക് വശത്തൊക്കെ. അപ്പോൾ ഞാൻ ഓളെന്ന് വിളിച്ചിട്ടുണ്ട് മുറ്റടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏട്ടന് ചായക്കായിട്ടോ. അപ്പോൾ ഏട്ടനെ വന്ന് വിളിക്കുകയായിരുന്നു, മുറ്റടിക്കൽ പിന്നെ അടിക്കാക്കി ചായ ഉണ്ടാന്ന് പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ ഏട്ടന് പൂളയും മീൻകറിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൂള തിന്നണ സമയത്ത് പറയുന്നുണ്ട് കേട്ടോ, നല്ല പൂളയാണ്, നല്ല അടിപൊളി പൂളയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഉച്ച സമയത്താണെങ്കിൽ നല്ലോണം കഴിക്കും, പിന്നെ ചോറൊന്നും വേണ്ടി വരില്ല. അപ്പോൾ ചായ നല്ല ചൂടായിരുന്നു, അതൊക്കെ ആറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ അനുട്ടീനെ ഞാൻ വിളിച്ചിരുന്നല്ലോ, അപ്പോൾ ഓളിതാ കണ്ണും തിരുമ്പി നീച്ചിട്ടുണ്ട് കേട്ടോ.
രാവിലെ നീക്കുക എന്ന് പറയുന്നത് അനുട്ടിക്ക് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ് കേട്ടോ. ആർക്കും ഉറക്കം മതിയായിട്ടൊന്നല്ല രാവിലെ നീക്കുന്നത്. അപ്പോൾ അവളോട് ഞാൻ എപ്പോഴും പറയട്ടോ, രാവിലെ നീക്കാൻ മടിക്കുമ്പോൾ എല്ലാവർക്കും ഉണ്ട് ഉറക്കണക്ക് മാത്രമല്ല എന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ ഓളങ്ങനെ നീച്ച് മുറ്റടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാവർക്കും ഉള്ള ചോറാക്കുകയാണ്. അപ്പോൾ ഏട്ടന് ചോറും പയറുപ്പേരിയും അതുപോലെ ഉണക്കമീൻ വറുത്തതൊക്കെ അതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അനുമോക്കും തന്നെ പയറുപ്പേരിയും ചോറും ആക്കി. ഒക്കെ പിന്നെ ഉണക്കമീനൊന്നും ഞാൻ വെച്ചിട്ടില്ല കേട്ടോ, മീൻ കറി ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓരോ പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളവിടുത്തെ പായസത്തിൻ്റെ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം മട്ടേൻ്റെ അട വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ പാലടയ്ക്ക് വെള്ളടയാണ് ഞാൻ എടുക്കലുള്ളത് കേട്ടോ. ആ അട വേറെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കര ഉരുക്കി വെച്ചു. അതിന് ശേഷം വീണ്ടും വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ പാലട പാൽപ്പൊടിയിലാണ് ഉണ്ടാക്കലുള്ളത്. അപ്പോൾ അതുകൊണ്ട് പാൽപ്പൊടി കലക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചൂടുവെള്ളം വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടി വീണ്ടും ഒരു കലം വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പണികളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ നടക്കണുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു സമയം കണ്ടെത്തൊന്നും വേണ്ട, നമ്മളെ ഈ ഒരു അടുക്കളപ്പണീൻ്റെ ഇടയിൽ കൂടെ തന്നെ അതും നടക്കും കേട്ടോ. അങ്ങനെ ഇതാ അനുട്ടിക്കും ഏട്ടനൊക്കെ ഉള്ള മീൻകറിയും ഒക്കെ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ നന്ദുവിനിങ്ങനെ നീച്ച് കഴിഞ്ഞിട്ടേ ഞാൻ ആക്കുള്ളൂ കേട്ടോ. നന്ദുവിനന്ന് സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതൊക്കെ നോക്കിയിട്ടേ ഓനാക്കുള്ളൂ. ഓന് നല്ല കഫക്കെട്ടും ചെവി വേദനയും ജലദോഷമൊക്കെ ഉണ്ടായിട്ട് മരുന്നൊക്കെ വാങ്ങി രണ്ട് ദിവസമായിട്ടുള്ളൂ കൊണ്ടുവന്നിട്ട്. അപ്പോൾ ആ മരുന്നാണ് ആ റോസ് കവറിൽ അവിടെ ഇരിക്കണത് കേട്ടോ. അപ്പോൾ ഓന് നീച്ചതിനനുസരിച്ചിട്ടേ ഓനെല്ലേതും ആക്കുള്ളൂ. അപ്പോൾ കുറച്ച് അച്ചാറും കൂടിയും ഏട്ടനാക്കി കൊടുത്തു കേട്ടോ. കൈപ്പങ്ങി വെളുത്തുള്ളിയും കൂടി അച്ചാറിട്ടതായിരുന്നു, അതും കൂടി ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മ ദാ ഇത് കൂടെ ഓരോ പണികളെടുത്ത് അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. വൈക്കും പോലെ കുറച്ച് അടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കുറച്ച് നേരമൊക്കെ അടിച്ചു വാരി. പിന്നെ ഇപ്പുറത്ത് നമ്മൾ അനുട്ടി അടിച്ചു വാരുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്താണ് കേട്ടോ നല്ലോണം ചമ്മലുള്ളത്. അപ്പോൾ ഇത് അപ്പളേക്ക് അപ്പളെ തന്നെ അന്നാന്നത്തെ അന്നാന്ന് ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് കത്തിക്കലാണ്. അപ്പോൾ ഓളിങ്ങനെ പറയായിരുന്നു ഞാൻ കത്തിച്ചുകൊണ്ടിട്ടമ്മ എന്നുള്ളത്. ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണത് കത്തിക്കണത്. അപ്പോൾ ഈ ഭാഗത്തും തന്നെ നമ്മളെ ഈ ഒരു അടുപ്പുണ്ടാക്കിയിട്ടില്ലേ, അപ്പോൾ അടുപ്പൊക്കെ ഇതാക്കണ അമ്മ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കത്തിക്കാൻ പാകത്തിന് എല്ലാതും റെഡിയാക്കി വെച്ചിട്ടുണ്ട് വിറകൊക്കെ. അപ്പോൾ അങ്ങനെ ആ ഒരു ഭാഗത്തും ഒക്കെ അടിച്ച് വാരനും കത്തിക്കനും ഒക്കെ ഉണ്ട്. പിന്നെ ഏട്ടന് ഏകദേശം പോവാനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഓൽക്കുള്ള ചോറും കറിയും വെള്ളവും എല്ലാതും ആക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ കണ്ണൻ്റെ പരിപാടിയാണ് നാളികേരം ചിരകൽ. അപ്പോൾ നമുക്ക് എന്നും രണ്ട് കിലോനോ മൂന്ന് കിലോനൊക്കെ നാളികേരം ചിരകിയെടുക്കണം കേട്ടോ. ഓരോ ദിവസത്തിനനുസരിച്ചാണ് നമ്മൾ ഉണ്ടാക്കുക. തിങ്കളും ചൊവ്വയും അതുപോലെ വെള്ളി, രണ്ടാം ശനി, ഞായറാഴ്ച നല്ല കച്ചവടമുള്ള ദിവസമാണ്. ബുധനും വ്യാഴവും കുറച്ച് കുറവാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ ഉണ്ടാക്കലുള്ളത്. ബാക്കിയാവാൻ വേണ്ടിയിട്ട് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. എന്നെങ്കിലുമൊക്കെ ഒരു ബാക്കിയാവലാണ്. അത് പിന്നെ ലാസ്റ്റ് ആകുമ്പോഴേക്കും എങ്ങനെയൊക്കെ തീരും, എങ്ങനെയെങ്കിലുമൊക്കെ കഴിയലുമുണ്ട്. എല്ലാവരും എന്നോട് ചോദിക്കലുണ്ട് കേട്ടോ, പായസം ബാക്കിയായാലും എന്താ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ കച്ചവടത്തിൻ്റെ ലെവൽ മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനനുസരിച്ച് ഉണ്ടാക്കിയാൽ മതിയല്ലോ. ആദ്യം ആദ്യം തുടക്കത്തിലൊക്കെ നമുക്ക് ബാലൻസൊക്കെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത് കൂടെയൊക്കെ കൊടുക്കും, ആർക്കെങ്കിലുമൊക്കെ കൊടുത്ത് അങ്ങനെ ചിലവാക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്തിരുന്നത്. അപ്പോൾ കണ്ണൻ ഏതായാലും ഓൻ്റെ ഡ്യൂട്ടി തുടങ്ങിയിട്ടുണ്ട്. എന്നും നാളികേരം ചിരകണ ആളെൻ്റെ കുട്ടിയാണ് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ അച്ഛൻ ഉണ്ടെങ്കിൽ അച്ഛൻ ചിരകി തരും, അച്ഛൻ വെട്ടാൻ പോയതാണ്. അപ്പോൾ ഓൻ്റെ പല്ലിൻ്റെ ആ ഒരു കമ്പി കുത്തിയിട്ട് ആ ഒരു സൈഡ് വലിയൊരു മുറിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്ക് തിന്നാനും വർത്താനം പറയാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ സഹിക്കല്ലാതെ കോലല്ലല്ലോ. എൻ്റെ പല്ലിന് ക്ലിപ്പിട്ടപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. എന്തായാലും അതൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയുമായിരുന്നു. അപ്പോൾ ഏട്ടൻ പറയണ്ടൊന്ന് ഡോക്ടറെ കാണിക്കണം എന്നുള്ളത്. പിന്നെ ഏട്ടൻ പണിക്കൊക്കെ പോയിട്ടോ. പിന്നെ അച്ഛൻ വെട്ടൊക്കെ കഴിഞ്ഞ് വന്നതാ. അച്ഛനും ചായ കുടിക്കുകയാണ്. അപ്പോൾ അച്ഛൻ മീൻ കറിയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അച്ഛക്ക് രാവിലെ മീൻ, ചിക്കൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൂട്ടണ വലിയ താല്പര്യമില്ല. ആദ്യമൊക്കെ കൂട്ടിയായിരുന്നു, ഇപ്പോൾ വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അനുമോളും ഇതാ ഓളെ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞ് വന്ന് ഓള് ചായ കുടിക്കുകയാണ്. നന്ദു പിന്നെ വലിയൊരു ഉന്മേഷമില്ല, ആ ഒരു മൂലയ്ക്ക് അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അവന് ചായയൊക്കെ കൊടുക്കണം. അപ്പം ഞാൻ ചായ കുടിച്ചിട്ടില്ല, ഞാൻ കുടിക്കുന്ന സമയത്ത് മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അനുമോക്കാണെങ്കിൽ ഇന്ന് സ്കൂളിൽ ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓള് ഈ ഒരു പട്ടുപാവാടയാണ് ഇടുന്നത് കേട്ടോ. ഇത് നമ്മൾ അനിയൻ്റെ കല്യാണത്തിന് സാരി വാങ്ങിയിട്ടാണ് ഇത് തയ്പ്പിച്ചിട്ടുള്ളത്. നല്ല ഇഷ്ടമാണ് കേട്ടോ എനിക്ക് ഈ ഒരു കളറും ഇത് അടിച്ച രീതികളും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ മോഡലും കാര്യമൊക്കെ നമ്മൾ കാണിച്ചു കൊടുത്തിട്ട് അടുപ്പിച്ചതാണ്. അപ്പോൾ അതൊന്ന് തേച്ച് കൊടുത്തു. തേക്കാനൊക്കെ നല്ല പേടിയുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തേച്ച് കൊടുത്തു. പിന്നെ ദാ ഞാനും നന്ദുവും കൂടി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. ഇവിടെ പൂളയും മീൻകറി ആണെങ്കിൽ നന്ദുവിന് പിന്നെ ഒന്നും വേണ്ട കേട്ടോ. ഉച്ചയ്ക്കും അത് മതി, വൈകുന്നേരവും അത് മതി. ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ചക്കയായാലും പൂളയായാലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കണ്ണൻ്റെ നാളികേരം ചിരവലൊക്കെ കഴിഞ്ഞു, ഓൻ അവിടെ റെസ്റ്റിലാണ് കേട്ടോ. അപ്പം ഞാനും ഇതാ പൂളെടുത്തിട്ടുണ്ട്. എനിക്കിത് സത്യത്തിൽ രാവിലെ തിന്നാൻ ഭയങ്കര പേടിയാണ്. അപ്പോൾ അച്ഛയും അമ്മയും പറയുന്നുണ്ട് തിന്നണേന് മുന്നേ ഒരു ഗുളിക കുടിച്ചളാന്നുള്ളത്. അങ്ങനെ ഞാൻ ഗ്യാസിൻ്റെ ഗുളിക കുടിച്ചതിന് ശേഷമാണത് തിന്നാൻ തുടങ്ങിയത് കേട്ടോ. ഇല്ലെങ്കിൽ എനിക്ക് പേടിയാണ്, വയറും നെഞ്ഞും ഒക്കെ എനിക്ക് വേദനിക്കും പെട്ടെന്നുണ്ട്. കടലയായാലും ചെറുപയറൊക്കെ കഴിക്കുമ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഇതിനോട് എനിക്കൊരു വെറുപ്പും വന്നിരുന്നു കേട്ടോ ഇതിൻ്റെ ഇടയ്ക്ക്. ഇപ്പോൾ വീണ്ടും ഇതൊക്കെ തിന്നാൻ ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞത് ഹനുമോള് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓളെ വളയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ കണ്ണൻ. ഞാൻ അവിടെ വന്ന് നോക്കുമ്പോൾ ആങ്ങളെയും പെങ്ങളും കൂടിയും ഡ്രസ്സും അതുപോലെ വളയും മാലയൊക്കെ റെഡിയാക്കണ പരിപാടികളൊക്കെയാണ് കേട്ടോ. അനുട്ടീനെ പിന്നെ ഇപ്പോൾ ഒരുക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒറ്റയ്ക്ക് ഒരുങ്ങും, ഒറ്റയ്ക്ക് ഒരുങ്ങിയതാണ്. നല്ല ഭംഗിയായിട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നേ. ഇതൊരു സാരിയാണ്. ആ സാരി കൊണ്ട് ഫുള്ളായിട്ട് ഇങ്ങനെ അടുപ്പിച്ചതാണ്. അപ്പോൾ ഓളന്നെയാണ് മുടിയൊക്കെ കെട്ടിയതും എല്ലാതും ചെയ്തത്. അപ്പോൾ വള ഇട്ടിരുന്നില്ല. അപ്പോൾ വളേൻ്റെ കാര്യം കൂള് മറന്നിട്ടുണ്ട് കേട്ടോ. അന്ന് കല്യാണത്തിന് ഇട്ട് ഊരി വെച്ചിട്ട് പിന്നെ ആ സാധനം തൊട്ടിട്ടില്ലല്ലോ. അപ്പോൾ അത് ഫുള്ളായിട്ട് ഇട്ടിട്ട് തന്നെ അല്ല, നിറച്ച് വള ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേശ്ശെ ഇട്ടിട്ടുള്ളൂ. പിന്നെ കണ്ണം കൊണ്ടുപോയിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. സ്കൂളിലേക്ക് ഫോട്ടോ എടുക്കാനാണ് പോണത്. പക്ഷെ എന്നാലും മോൻ്റെ വക കുറേ ഫോട്ടോസൊക്കെ ഓളെടുത്തു കേട്ടോ. അപ്പോൾ എന്തായാലും ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ എന്നോട് ഓൻ പറയുകയാണ്, അമ്മ അനുമോള് വലിയ കുട്ടിയായില്ലേ എന്നിങ്ങനെ പറയുമായിരുന്നുള്ളൂ. പാവാടയും കുപ്പായൊക്കെ ഇട്ടപ്പോൾ വലിയ കുട്ടിയായി എന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇത് ഞാൻ ഫോണിൽ സ്റ്റാറ്റസ് വെച്ചപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു കേട്ടോ, അനുമോളെങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ വലിയതായി തോന്നിയിരുന്നില്ല, ഈ ഒരു പാവാടയും കുപ്പായം ഇട്ടപ്പോൾ വലിയ കുട്ടിയായി എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ അനുമോക്ക് പോവാൻ നേരമായി. അനുമോളിതാ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്മുവും അതേപോലെ ലച്ചും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഓല് മൂന്നാളും കൂടിയാണ് ഒപ്പം പോവലുള്ളത്. ഇന്നിപ്പോൾ നന്ദുവിനെ പറഞ്ഞു വിടണില്ല. അപ്പോൾ ഓന് കഫക്കെട്ട് ഇങ്ങോട്ട് ശരിയായിട്ടില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കൂട്ടുകാരെ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോസൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. പിന്നെ കമൻറ്റിനൊക്കെ റീപ്ലൈ തരാൻ വൈകണുണ്ട് അല്ലേ? അപ്പോൾ അതിനൊന്നും എന്നോടൊന്നും തോന്നരുത്. ഓരോ തിരക്കുകളും കാര്യങ്ങളും ആയിട്ടാണ് റീപ്ലൈ തരാനൊക്കെ വൈകണത് കേട്ടോ. എനിക്ക് കൂട്ടുകാരെ കമൻറ്റൊക്കെ വായിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആരും കമൻറ്റൊന്നും ഇടാതിരിക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർക്ക് വീണ്ടും ഒരുപാട് നന്ദി.